Hello guys, welcome back to my YouTube channel Love from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിങ്ങുമായിട്ടാണ് വന്നേക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്നതുകൊണ്ട് വാട്സപ്പ് ചെയ്യുക. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു പേഴ്സൺ നിൽക്കുന്ന ഒരു അവസ്ഥ, അവരാ ഒരു അവസ്ഥയിൽ നിന്നോട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ പൂർണ്ണമായിട്ട് അവർക്ക് നഷ്ടമാകുമോ എന്നുള്ളൊരു ഭയം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ ഈ കാർഡ് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാമായിരിക്കും, ഇതിൽ ഏറ്റവും കൂടുതൽ ടൂവിൻ്റെ എനർജിയാണ് കാണുന്നത്. അതായത് ഒരാൾ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന ഒരു ഫീലാണ് കാണുന്നത്. അവർക്കിപ്പോൾ ഒരിടയ്ക്ക് അവർ എന്തോ ഒന്നിൽ കോൺസെൻട്രേഷൻ കൊടുത്തിരുന്നു, പക്ഷെ അവർക്ക് നിലവിലും രണ്ടും എനിക്ക് എൻ്റെ ലൈഫിൽ വേണം, അല്ലെങ്കിൽ സംതിങ് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ റിയലൈസ് ചെയ്തു, ശരിക്കും എൻ്റെ സ്നേഹം ഞാൻ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ശരിക്കും ഞാൻ എൻ്റെ ഇഷ്ടം ആർക്കാണ് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള ഒരു കാര്യം അവർ ചിന്തിക്കുന്നുണ്ട് ചെറുതായിട്ട്. ഓക്കെ, ഇപ്പോൾ ടു ഓഫ് പെൻറ്റിക്കിൾസ് കാണുന്നുണ്ട്, ചാരിയറ്റ് കാണുന്നുണ്ട്, ടു ഓഫ് കപ്സ് കാണുന്നുണ്ട്, ടു ഓഫ് സ്വോർഡ്സ്. അതായത് അവർക്ക് അറിയത്തില്ല എന്താ ചെയ്യേണ്ടത് എന്നും അറിയാത്ത ഒരു വല്ലാത്ത മാനസികമായിട്ടുള്ള സിറ്റുവേഷനിൽ അവർ നിൽക്കുന്നുണ്ട്. ഓക്കെ, ലൈഫിൽ ഏത് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഏത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരിത്. ഓക്കെ, വേറൊരു എനർജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവർ നിങ്ങളെപ്പറ്റി ഓർക്കുന്നുണ്ട്, നിങ്ങളടുത്ത് അവർക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിങ്ങളോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കാൻ, നിങ്ങളോട് ഇങ്ങോട്ട് വന്ന് മിണ്ടാൻ അതിനുള്ളൊരു ധൈര്യം അവർക്കില്ല. ഓക്കെ, അങ്ങനെയുള്ളൊരിത് കാണുന്നുണ്ട്. അവരിപ്പോൾ നിൽക്കുന്ന ഏതൊരു സിറ്റുവേഷനിലാണോ അവരവിടെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഒരു ഹർഡിൽസ്, ഒരുപാട് ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റാത്തൊരു രീതിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അവരവിടെ ഒരു മാരേജിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾക്കാണെങ്കിൽ ഒരു കപ്പ് ഓഫർ ചെയ്യുന്നതിനെ പറ്റി, ലൈഫിലേക്ക് വരണം എന്നതിനെ പറ്റി അവർ ആലോചിക്കുന്നുണ്ട്. എല്ലാത്തിനെ പറ്റി അവർ ആലോചിക്കുന്നുണ്ട് എന്നല്ല എന്നതിനപ്പുറം അവർക്കായിട്ടൊരു ഡിസിഷൻ അവരുടെ ലൈഫിൽ എടുക്കാൻ പറ്റുന്നില്ല എന്നതാണ് സത്യം. ഓക്കെ, ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമില്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്. അതായത് മൊത്തത്തിലൊരു മൂടിക്കെട്ടിയ, എന്താ പറയുക, ഒന്നിനൊരു എനർജി ഇല്ലാതെ, എന്ത് ചെയ്യണം എന്നറിയാതെ, ലൈഫിൽ എല്ലാ കാര്യവും ബോറടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അവരിപ്പോൾ കുറച്ച് പേരാണെങ്കിൽ ആലോചിക്കുന്നുണ്ടായിരിക്കും, ഞാൻ നേരത്തെ നിന്നിരുന്ന റിലേഷൻ എന്ത് മനോഹരമായിരുന്നു, പിന്നെ എന്തിനായിരുന്നു ഞാൻ അത് വിട്ടിട്ട് വേറെ ഒന്നിലേക്ക് പോയത് എന്ന് ഉള്ള ഒരു ചിന്ത അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നതായിട്ടും അലട്ടുന്നതായിട്ടും ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അതായത് അവർ അതിലേക്ക് പോയ സമയത്ത് അവർ ഹാപ്പിനെസ് ഉണ്ടായിരുന്നു, അവർക്കെല്ലാം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അവരുടെ ഒരു വെറുത്ത് കുറയുന്നുണ്ട്. അവരവിടെ എന്തോ ഒരു വല്ലാത്തൊരു എന്തോ ഒരു ഒരാളുടെ കീഴിലിരിക്കുന്ന എന്തൊക്കെയോ അവർ വല്ലാതെ മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ സ്നേഹവും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് സെലക്ട് ചെയ്താൽ അല്ലെങ്കിൽ എവിടെയാണ് ഞാൻ എൻ്റെ സ്നേഹം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് എനിക്കൊരു സന്തോഷം കൂടുതൽ കിട്ടുന്നത്, എങ്ങോട്ട് പോകണം എന്നറിയാൻ പാടില്ലാത്ത വല്ലാത്ത ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അതാണ് അവരുടെ ഇപ്പോഴത്തെ മെയിനായിട്ടൊരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, പക്ഷേ അവർക്കുള്ള ഈ ഒരു പ്രശ്നം അല്ലെങ്കിൽ അവരുടെ ഒരു വേദന എന്തൊക്കെയാണെങ്കിലും അവർ തേർഡ് പാർട്ടിയോട്, തേർഡ് പാർട്ടി മീൻസ് അവർ നിൽക്കുന്ന ഒരു പേഴ്സൺ, ഒരു പേഴ്സൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ അങ്ങനെയുള്ള നോ കോണ്ടാക്ട്സ് അങ്ങനെയുള്ള ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, അതായത് ഒരേ സമയം വേറൊരു തേർഡ് പേഴ്സൻ്റെ കൂടെ നിൽക്കുകയാണ് എന്നാൽ നിങ്ങൾ മനസ്സിലുണ്ട് എന്നുള്ള ആൾക്കാരുടെ റീഡിംഗാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ആ ഒരു വ്യക്തിക്ക് തേർഡ് പേഴ്സൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്കുള്ളൊരു വിഷമോ അവരുടെ ഫ്രസ്ട്രേഷനോ ഒന്നും ആ ഒരു തേർഡ് പാർട്ടിയോട് ഇവർ ഷെയർ ചെയ്യുന്നില്ല എന്നതാണ് സത്യം. അവർ ഷെയർ ചെയ്യാത്തതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു പേഴ്സൺ ഭയങ്കര മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഓക്കെ, അവരുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യം ഇവരുടെ, അതായത് അവർ നിൽക്കുന്ന റിലേഷൻഷിപ്പിൻ്റെ ഇടയ്ക്ക് എങ്ങാനും അലട്ടുന്നുണ്ടെങ്കിൽ അതിന് കാരണം മേ ബി നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കെതിരെ തിരിയാനും കൂടുതൽ നിങ്ങൾക്കിടയിൽ കലഹമുണ്ടാക്കാനും ഈ ഒരു തേർഡ് പാർട്ടി അവിടെ ഇറങ്ങിത്തിരിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങളുടെ ഒരു പേഴ്സൺ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോ ആൾക്ക് കാണുന്ന ആൾക്കാരുടെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിലുള്ളൊരു പേഴ്സണാണ് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ എൻ്റെ അടുത്ത് ആരോ ഇങ്ങനെ ഒരു കമൻറ്റിൽ ചോദിച്ചത് എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ എന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് കുറേ പേർക്ക് അറിയായിരിക്കും. അതായത് ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ ഒരു പേഴ്സണെ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കുമല്ലോ കാണുന്നത്. അവർക്ക് മേ ബി ഒരു എക്സ് റിലേഷൻഷിപ്പ് കാണുമല്ലോ, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് നിൽക്കുന്ന ആൾക്കാർ കാണുമല്ലോ, അവരെ ഉദ്ദേശിച്ചാണ് കേട്ടോ പറയുന്നത്. അത് ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതാണേ. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പം നിലവിൽ അവരുടെ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞത് ഭയങ്കര ഡാർക്കാണ്. അവർക്ക് ഉറക്കമില്ലായ്മ എന്നുള്ളൊരിത് ആ അങ്ങനെയും പറയാം. പക്ഷെ അവർക്കൊരു തീരുമാനം എടുക്കണമെന്ന് അറിയില്ല. അവർക്ക് ഫ്യൂച്ചറിനെ പറ്റി ഒന്നും അറിയത്തില്ല അവർക്ക് എന്ന് വെച്ചാൽ. എന്നാൽ അവരുടെ ഫ്രണ്ടിൽ ഈ പറയുന്നത് പോലെ ഒരുപാട് സമയവുമില്ല. എത്രയും പെട്ടെന്ന് ഒന്നിലേക്ക് ഇറങ്ങുക വേണം. കാരണം ഡേ ബൈ ഡേ അവരുടെ പ്രശ്നം വളരെയധികം കൂടി അവരെ മാനസികമായിട്ട് അലട്ടിക്കൊണ്ട് നിൽക്കുന്നതായിട്ടും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് സെലക്ട് ചെയ്യണം, എന്ത് സെലക്ട് ചെയ്യാൻ പാടില്ല എന്ന് അറിയാത്ത ഒരു പ്രത്യേകതര സിറ്റുവേഷനിലാണ് അവർ അവരുടെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കാണുന്ന വേറൊരു കാര്യമാണെങ്കിൽ പോലും അവർക്ക് ആ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അവർ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ കൂടെ ഡേ ബൈ ഡേ സ്പെൻഡ് ചെയ്യുമ്പം അവർ പോലും ആദ്യം അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോൾ ഇപ്പോഴിപ്പോഴും അതായത് ഡേ ബൈ ഡേ അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ലൈക്ക് അവരുടെ എനർജി ഡ്രെയിൻ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അവർക്ക് ജോലിക്ക് പോകുമ്പോഴാണെങ്കിൽ പോലും പഴയതുപോലൊരു സന്തോഷം, ഒരു അസ്വസ്ഥത, ശരീരത്തിനൊരു സുഖമില്ലായ്മ, ഒരു കുറേ പേർക്ക് ഭയങ്കര തലവേദന, തലവേദന ഇല്ലാത്ത ആൾക്കാരൊക്കെ കാണുമായിരിക്കും കേട്ടോ. പക്ഷെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള തലവേദന തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ ബോഡി നേച്ചർ മാറിയിട്ടുണ്ട്. സംതിങ് ഭയങ്കര ഡിഫറൻസ് അവർക്ക് തന്നെ ചെറുതായിട്ട് ഒന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ആദ്യമൊക്കെ ഒരു ബോഡി നേച്ചർ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ പിന്നെ പിന്നെ അവർ എന്തൊക്കെ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. അവർ നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടിയായിട്ട് വെച്ച് നോക്കുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ സംതിങ്, അല്ലെങ്കിൽ ഞാൻ എന്തിനായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടിട്ട് ഇപ്പോൾ തേർഡ് പാർട്ടിയോട് നിൽക്കുന്നത്, ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്താണ് ഉണ്ടായത് എന്നൊക്കെ അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ഒരു ഇത് ഞാൻ പറഞ്ഞില്ലേ, വരണം എന്ന് അവരങ്ങനെ ഒരു ഈഗോ അല്ലെങ്കിൽ തന്നെ വരാനുള്ള ബുദ്ധിമുട്ട് അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെ വന്നാൽ തന്നെ നിങ്ങളോട് എന്ത് പറയാന്, കാരണം അവർ ഓൾറെഡി ഇപ്പോൾ തേർഡ് പാർട്ടി അടുത്ത് നിൽക്കുകയാണ്. ആ ഒരു റിലേഷൻ അവർക്ക് പെട്ടെന്ന് അതിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റത്തില്ല. അതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്കിടയിൽ ഫിനാൻഷ്യലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ അവരെങ്ങനെ വരും, അങ്ങനെയുള്ള കാര്യങ്ങളും അവർക്കുണ്ട്. ഓക്കെ, അവർക്ക് ഒരേ സമയം രണ്ട് റിലേഷൻഷിപ്പ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ രണ്ടുപേരും ഒരേ ത്രാസിലിട്ട് അളക്കാനോ തൂക്കാനോ ഒന്നും അവർക്ക് താല്പര്യമില്ല. അവർക്ക് അവരുടെ ലൈഫിൽ അറ്റ് എ ടൈം ഒരാൾ മതി, ഒന്നിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ തന്നെയാണ് അവരുടെ ആഗ്രഹവും. ലൈഫ് ലോങ് അതിൽ തന്നെ നിൽക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ അടുത്ത് തേർഡ് പാർട്ടിയോട് പോയ സമയത്ത് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയപ്പോൾ ലൈഫ് ലോങ് തേർഡ് പാർട്ടി തന്നെ വേണം, അവിടെയാണ് എൻ്റെ ഹാപ്പിനെസ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരേ വൈബ് മാച്ച് എന്നുള്ളൊരിത് എന്നവർ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ അവർ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു, കാശുപരമായിട്ടല്ല, വേറെ എന്തൊക്കെയോ എൻ്റെ എനർജി വൈസ് ആണെങ്കിൽ പോലും ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു വർത്ത് തന്നതാണെങ്കിൽ പോലും കുറേ കാര്യങ്ങൾ ഇപ്പോഴും അവർ നിൽക്കുന്ന റിലേഷൻഷിപ്പിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ നിങ്ങളടുത്ത് വരണം എന്നുള്ളൊരിതും അവരുടെ മനസ്സിലുണ്ട്, വരണ്ട എന്നുള്ളതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അതാണ് ആക്ച്വലി ഇതിൽ പറയുന്ന കാര്യം. അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് മോസ്റ്റ്ലി നിൽക്കുന്നത്. വേറൊരു കാര്യം അവരലട്ടുന്നത്, വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ ഒരു പ്രതികരണമൊന്നും അറിയത്തില്ല, അതും അവർക്കൊരു വിഷമമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫർദർ ഞാനിപ്പോൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, അവരതായത് അവർ ഭയങ്കരമായിട്ട് പേടിക്കുന്നുമുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ ഒരു തമ്മിൽ പറഞ്ഞ് നമ്മൾ പറഞ്ഞു വന്ന കാര്യം അതാണ്, ലൈക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു പേടി അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങളൊക്കെ ലൈഫിൽ റിയലൈസ് ചെയ്ത് തുടങ്ങിയപ്പോൾ അവർ അറിയുന്നുണ്ട്, ഇവളെനിക്ക് നഷ്ടമാവും അല്ലെങ്കിൽ ഇവരെ നഷ്ടമാകും, എന്താണ് ശരി തെറ്റ്, അല്ലെങ്കിൽ ഏതാ തിരഞ്ഞെടുക്കേണ്ടത്, എൻ്റെ ലൈഫിൽ എന്തായിരിക്കും എന്നുള്ളൊരു പേടി അവരെ വല്ലാതെ അലട്ടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ളൊരു ഫിയറാണ് അവർക്കുള്ളത്. കാരണം അവർക്കറിയാം അവർ പെട്ടെന്നൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ നിങ്ങൾ കയ്യിൽ നിന്ന് പോകും, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ തീരുമാനം എടുത്തില്ലെങ്കിൽ രണ്ടും പോകും എന്നുള്ളൊരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നതെന്നറിയാം. പക്ഷെ നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തി അവർക്ക് കൊടുത്തിരുന്ന ഒരു വാല്യൂ കിട്ടാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ കൈവിട്ട് പോകുമോ ഡേ ബൈ ഡേ, എന്നാൽ ഞാനിപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങാനും പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു അവസ്ഥയിലാണ് ആ ഒരു വ്യക്തി നിലവിൽ നിൽക്കുന്നത്. ഓക്കെ, ഇതാണ് ആ ഒരു പേഴ്സണിൻ്റെ നിലവിലൊരു പേടി. അത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്.
ആ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ നിങ്ങളെ അമിതമായിട്ട് കളഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങളെ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു പേടി അവരുടെ ഉള്ളിൽ വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് അവർ തേർഡ് പാർട്ടിയെ പറ്റി കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു അവരുടെ ലൈഫിൽ. അപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് അതിനൊരു ഫുൾ ക്ലാരിറ്റി കിട്ടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഏഞ്ചൽ മെസ്സേജ് ഉണ്ടോ നോക്കാം. ഇന്നലെ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കാർഡ് ഞാൻ വലിച്ചെറിയുന്ന റെസ്പെക്റ്റ്. അത് ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. ഞാൻ സംഭവം ഞാനിവിടെ നിന്നിട്ടാണ് കാർഡ് ഷഫിൾ ചെയ്യുന്നത്. അപ്പോൾ ഇടുമ്പോൾ ഒരു ഫോഴ്സിൽ അങ്ങ് താഴെ പോകുന്നതാണ്, അല്ലാണ്ട് ഒരിക്കലും റെസ്പെക്റ്റ് കൊടുക്കാത്തതല്ല കേട്ടോ. അങ്ങനെ വിചാരിക്കില്ലേ. കാർഡെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യമല്ലേ, അപ്പോൾ അതിനൊരിക്കലും റെസ്പെക്റ്റ് കൊടുക്കാതിരുന്നേ. എല്ലാത്തിനും കർമ്മയും തിരിച്ചടിയൊക്കെ ഉള്ള കാര്യമാണ്. കാർഡ്സിൻ്റെ അടുത്ത് കളിച്ചാലും അതും അതുപോലെ തന്നെ നമുക്ക് തിരിച്ചടി തരും. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും ഏഞ്ചൽ മെസ്സേജ് ഉണ്ടോ നോക്കാം. എന്താണ് കാർഡ് angel message? Angels please guide us, angels please guide us. എന്തായാലും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം അറിയാൻ പറ്റുന്നതാണ്. ഓക്കെ, കർമ്മ വൈസാണെങ്കിലും കർമ്മ കിട്ടാനുള്ള ആൾക്കാർ കിട്ടും. ഏറ്റവും കൂടുതൽ തേർഡ് പാർട്ടി നന്നായിട്ട് അനുഭവിക്കാൻ പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. തേർഡ് പാർട്ടി ആൾ ചില്ലറക്കാരൊന്നുമില്ല. എന്തിനാണ് മര ഒരാളുടെ കൂടെ നിൽക്കുന്ന മറ്റൊരാൾ ആഗ്രഹിക്കുന്നത്? അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ചിലവരൊക്കെ ഇങ്ങനെയാണ്, അവരുടെ ലൈഫ് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നാലും എല്ലാവരും കണ്ണീർ കൺ കണ്ണീറെന്നൊക്കെ പറയുന്നത് ഉള്ള കാര്യമാണ് കേട്ടോ. അതായത് നല്ലപോലെ ജീവിച്ച് പോകുന്നവർക്ക് അവർക്ക് ഭയങ്കര ജലസാണ്, അവരുടെ ലൈഫ് ഇങ്ങനെ ആവാൻ പാടില്ല, അതെന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരിത് ഉള്ളതാണ്. അതാണ് മുഖ്യ ആൾക്കാർ ഇപ്പോൾ അനുഭവിക്കുന്ന കാര്യം. ഇന്ന് നിയർ ഫ്യൂച്ചർ എല്ലാം എന്തോ അടുത്തടുത്തടുത്ത് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ടല്ലോ. സംതിങ് എല്ലാം അടുത്താണ്. Next month, few weeks, near future. എന്താണ് നിങ്ങൾക്കുള്ളൊരു ബ്ലെസ്സിങ്? ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യമാണ്, എനിക്ക് തോന്നുന്നു മെനഞ്ഞാന്നും പറഞ്ഞിട്ടുണ്ടെന്ന്. എനിക്ക് ഇന്നും അത് പറയണമെന്ന് തോന്നി. ഹെൽത്ത് നിങ്ങൾ നന്നായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അതെനിക്ക് പറയണം എന്ന് തോന്നിയൊരു കാര്യമാണ്, എന്താണെന്ന് അറിയത്തില്ല. ആ ഓപ്പർച്യൂണിറ്റി. ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കുള്ളൊരു ഗൈഡൻസ് ആണ്. നിങ്ങളുടെ പാർട്ടി റിലേഷൻഷിപ്പ് ബേസ് ഞാൻ പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് വരാൻ പോകുന്ന നിങ്ങളുടെ സമയം വളരെയധികം നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു സൈക്കിൾ ഇവിടെ എൻഡ് ആകാൻ പോവുകയാണ്. ഈ പറയുന്ന ഒരു കാര്യത്തിന് നിൽക്കുന്ന റിലേഷൻഷിപ്പ്, ഈ ഒരു പേഴ്സൻ്റെ ഒരു ഫീലിങ്സ്, അതിനൊക്കെ ഒരു എൻഡ് അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് താമസിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ സമയം നല്ലതാണ്. അത് ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് ആയി കുറേ പേർക്ക് നല്ല കാര്യം ഉണ്ടാവട്ടെ, നല്ല ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സെൽഫ് ലവ് ചെയ്യുക. അമ്പലത്തിൽ പോകുന്നൊരു അമ്പലത്തിൽ, പള്ളിയിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് ദൈവത്തിനാണെങ്കിലും യൂണിവേഴ്സിനാണെങ്കിലും സംതിങ് എന്ത് തന്നെയാണെങ്കിലും നല്ലപോലെ ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ വേറെ ഒരാളുടെ അധപതനം കാണാനായിട്ട്, അങ്ങനെയാണല്ലോ പറയുന്നത്, നമ്മൾ ആഗ്രഹിക്കരുത്. വേറൊരാൾ നശിച്ചു പോകണം അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്തൊരു കാര്യം വേറെ ഒരാൾക്ക് കിട്ടരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഓക്കെ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളൊരിത് മാത്രമേ ചെയ്യാവുള്ളൂ. അവരുടെ ലൈഫ് എങ്ങനെയായിപ്പോട്ടെ, ഇപ്പം ഞാനെന്ന് പറയുന്ന ഒരാളാണെങ്കിൽ പോലും അവർ രക്ഷപ്പെടണം, ഞാൻ രക്ഷപ്പെടണം എന്നുള്ള ഇതിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളും മെച്ചം, ഭയങ്കര അബണ്ടൻസ് അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടുന്നൊരു പീസ്ഫുള്ള്, നമ്മൾ പോലും അറിയാതെ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന ദൈവം നമുക്ക് തരുന്നൊരു അനുഗ്രഹം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ വേറെ ഒരാളുടെ തകർച്ച കാണണം എന്ന് നമ്മൾ ഒരിക്കലും ഒരു തരി പോലും ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല എങ്കിലും ഞാൻ പറയുന്നതാണ്, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഇനി തൊട്ട് നിങ്ങൾക്ക് നല്ല സമയമായിട്ട് വരുന്നുണ്ട്. ഒരു നെക്സ്റ്റ് സൈക്കിളിലേക്ക് നിങ്ങൾ പോവുകയാണ്. ഇതാണ് നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത്. Okay, thank you.